ദേ നമ്മുടെ അടിപൊളി പഞ്ചാമൃതം. പ്രജിനെ, എത്ര ദിവസം എടുത്ത് നമ്മളിത് വർക്ക് ചെയ്യാൻ വേണ്ടി?
അതെ അതെ രണ്ടാഴ്ചയിൽ കൂടുതൽ നമ്മളിതിനു വേണ്ടി വർക്ക് ചെയ്തു. മാത്രമല്ല ഒരു മാസത്തെ തയ്യാറെടുപ്പാണ്.
ഏകദേശം പളനി, കൊടൈക്കനാല്, തമിഴ്നാട് എവിടൊക്കെ പാവം അവിടെ എല്ലാം പോയി വീരുപാക്ഷി പഴം എന്ന് പറയുന്ന ഏറ്റവും റെയറായിട്ടുള്ള പളനി പഞ്ചാമൃതം ഉണ്ടാക്കുന്ന പഴം കൊണ്ടാണ് ചെയ്തിരിക്കുന്നത്.
പഴം ഏറ്റവും ഹൈലൈറ്റ് ഇതെല്ലാം ഒറിജിനൽ സാധനങ്ങൾ എവിടെയൊക്കെ കളക്ട് ചെയ്യുക അതെല്ലാമാണ് കളക്ട് ചെയ്തിരിക്കുന്നത്.
നമ്മുടെ ഡയൽ കേരളയിൽ വീഡിയോ വരുന്നുണ്ട്, അത് കണ്ടാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. രാവിലെ ആറു മണിക്ക് തുടങ്ങിയിട്ട് വൈകിട്ട് ഏഴ് മണിക്കാണ് നമ്മുടെ പഞ്ചാമൃതത്തിന്റെ പണി കഴിഞ്ഞത്.
നമ്മുടെ ധനേഷ് മാമൻ ഉൾപ്പെടെ ഒരുപാട് പേര് ചേർന്നാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്.
ഇത് ഇതിനകത്തുള്ള ഒറിജിനൽ പനങ്കൽക്കണ്ടം, അതുപോലെ തേന്, കാട്ടിലെ തേൻ തന്നെ, അതുപോലെ തന്നെ ഏറ്റവും നല്ല ശർക്കര, അത് എല്ലാ സാധനവും ഒരു സാധനം പോലും കുറവില്ലാതെ അടിപൊളിയായിട്ട് ചെയ്തേക്കുന്ന ഈ ഒരു പഞ്ചാമൃതം കുട്ടികൾക്കൊക്കെ കഴിക്കാൻ
അതെ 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 കുട്ടികൾക്ക് കഴിക്കാം. ഇപ്പൊ ചോക്ലേറ്റ് ഒന്നും വാങ്ങിച്ചു കൊടുക്കണ്ട, ഇത് ഒരു സ്പൂൺ രാവിലെ കൊടുക്കുക, വൈകിട്ട് കൊടുക്കുക, അടിപൊളിയായിരിക്കും.
കഴിച്ചാലുള്ള ഗുണമെന്ന് പറഞ്ഞാൽ നമുക്ക് ശരി ശരിക്കും വയറിന് നല്ലതാണ്, എനർജി കൂട്ടാൻ പറ്റും എന്ന് പറഞ്ഞാൽ നമുക്ക് ഇതിനകത്ത് ചേർന്ന് നിൽക്കുന്ന സാധനം
ഒരുപാട് ഗുണങ്ങൾ. ഈന്തപ്പഴം, പനങ്കൽക്കണ്ടം, അങ്ങനെയുള്ള ഉണക്കമുന്തിരി,
അഞ്ച് പഞ്ചാമൃതം എന്ന് പറഞ്ഞാൽ അഞ്ചമൃതാണ് എന്ന് പറഞ്ഞാൽ അമൃത് പോലെ തുല്യമാണ് ഈ സാധനത്തിന്റെ പ്രത്യേകത.
ഇതിലും ശ്രേഷ്ഠമായ ഒരു ആഹാരം വേറെ ഇല്ല.
വേറെ ഇല്ല, ലോകത്തിലെ ഏറ്റവും രുചിയുള്ള പഞ്ചാമൃതമാണ് ഇത്. ആവശ്യമുണ്ടെങ്കിൽ
ഈ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി, നിങ്ങളുടെ വീട്ടിലെത്തും.
രുചിയുള്ള പഞ്ചാമൃതം എത്തും. പ്രജിന, നമ്മുടെ പഞ്ചാമൃതത്തിന്റെ പേര്?
ലോകത്തിലെ ഏറ്റവും രുചിയുള്ള ശിലാ പഞ്ചാമൃതം.